എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്കയും തൈരും വെച്ചിട്ട് ഒരു തൊടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു 10-15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അരമുറി തക്കാളി, 2 എരിയില്ലാത്ത പച്ചമുളക്, 2 കതിർപ്പ് കറിവേപ്പില. എന്നിട്ട് പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് ഇടുക. എന്നിട്ട് ചില്ലി ഫ്ലേക്സ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എരിവില്ലാത്തത് വേണം ഉപയോഗിക്കാൻ, കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിലേ. അപ്പം ഇതിന് ശേഷം നമ്മൾ എന്ത് വേണം, ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഉള്ളിയുടെ പച്ച മണം എല്ലാം മാറി ചെറുതായിട്ട് അതൊന്ന് വാടി വരുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം ഇടാൻ. എന്താ വെച്ചാൽ ഉള്ളിക്കല്ലേ വേവ് കൂടുതലുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ തൊടുകറി കൂടിയാണ്. അപ്പം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എരിവ് വളരെ കുറച്ച് വേണം ഉപയോഗിക്കാൻ. ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്ന പച്ചമുളക് എന്ന് പറഞ്ഞാൽ എരിയില്ലാത്ത പച്ചമുളക്, നമുക്ക് തോരൻ വെക്കാനും എല്ലാം ഉപയോഗിക്കുന്ന പച്ചമുളകാണ് ഞാനിവിടെ എല്ലാ പാചകങ്ങൾക്കും എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അതിരിക്കുട്ടൻ ഇത് അന്നേരം എരി കുറച്ചാണ്ട് അവൻ നന്നായിട്ട് കഴിക്കും. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് എല്ലാം കൂടെ കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് ശരിയായി നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ചെറുതീയിൽ വേണം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നമ്മൾ കഴുകി വൃത്തിയാക്കി ചതച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇത് വാടിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഇഞ്ചിയുടെ പച്ച മണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി അരമുറിയാണേ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് അതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഇതാണ്, കുട്ടികൾക്ക് കാണുമ്പോഴേ ഇത് കഴിക്കണമെന്ന് തോന്നും കേട്ടോ. അത്രയ്ക്ക് ഈ കാണുന്നത് പോലെ തന്നെ ഇത് കഴിക്കാനും നല്ല സ്വാദിഷ്ടമാണ്. തക്കാളി വഴണ്ട് വരാനായിട്ട് അധികം സമയമൊന്നും വേണ്ടല്ലോ. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടികളിടാം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെയാണ് ഇതിനുപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇട്ട പൊടികളെല്ലാം വീണ്ടും നന്നായിട്ട് ഈ പച്ചക്കറിയിലേക്ക് പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ ഫ്ലെയിം ഇട്ട് വേണം നമ്മളിത് വേവിക്കാനും ഇത് പാചകം ചെയ്യാനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെടും. അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ, അതായത് കറികൾ, അവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കറികളൊക്കെയാണ് ഞാൻ കൂടുതലും ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ പൊടികളെല്ലാം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊരു മൂടിയെടുത്തൊന്ന് അടച്ചൊരു 4 മിനിറ്റോളം വേവിച്ചാൽ മതി. അതിനുശേഷം വലിയ സ്പൂണിന് ഒരു 4 സ്പൂൺ തൈര് ഒരു പാത്രത്തിലേക്ക് എടുത്ത് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് നന്നായിട്ട് തൈരെല്ലാം ഉടഞ്ഞു വരണം. തൈരിന് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. നേരത്തെ മറ്റേ നമ്മുടെ ആ വെജിറ്റബിളിൽ ഉപ്പ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ തൈരിലിടാവൂ കേട്ടോ. അപ്പം നമ്മുടെ ആ പച്ചക്കറികളെല്ലാം ശരിയായിട്ടുണ്ട്. ഇതിനി നമുക്ക് കൊണ്ടുവന്ന് നമ്മുടെ തൈരിലേക്ക് ഇങ്ങനെ ഇടാം. അപ്പോൾ അത് കാണാൻ തന്നെ ഇത് എന്തൊരു ഭംഗിയാണെന്നറിയാമോ, അതേപോലെ തന്നെയാണ് കഴിക്കാനും. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ടിട്ട് വീണ്ടും അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതേ ഈ ഒരു കളറിലാവും. എല്ലാവർക്കും കാണുമ്പോഴേ കഴിക്കണമെന്ന് തോന്നില്ലേ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.